നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo നടത്തി വന്നിരുന്ന സമരം പിൻവലിച്ചല്ലോ. അദ്ദേഹം കഴിഞ്ഞ രണ്ട് Al Nassr ഇൻ്റെ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നാളെ നടക്കുന്ന എസ് സി എൽ ടു മത്സരം അദ്ദേഹം കളിക്കുന്നില്ല. അത് അദ്ദേഹം മാത്രമല്ല, മറ്റ് പ്രമുഖ താരങ്ങൾക്കൊക്കെ വിശ്രമമാണെന്നാണ് റിപ്പോർട്ട്. അത് കഴിഞ്ഞ് അൽ ഫത്തഹിനെതിരെയുള്ള കളിയിൽ അദ്ദേഹം മടങ്ങിയെത്തും എന്നും Saudi സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം പോർച്ചുഗീസ് മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എന്തിനായിരുന്നു സി ആർ സെവൻ്റെ ഈ ഒരു സമരം? ആ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പല കാരണങ്ങൾ വെച്ചുകൊണ്ട് ഡിസ്കസ് ചെയ്താണ്. ഇപ്പോഴിതാ ടെലഗ്രാഫ് ഒരു വാർത്ത പുറത്തുവിടുന്നു. Karim Benzema പേഴ്സണലി അയച്ച ഒരു മെസ്സേജ്. അവർ തമ്മിൽ നല്ല ബന്ധമാണല്ലോ. കാരണം Benzema Cristiano Ronaldo സാന്റിയാഗോ ബെർണാബുവിൽ ഒരുമിച്ചുണ്ടാക്കിയ ഓളൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ബെൻസീമയോട് സി ആർ സെവൻ യാതൊരുവിധ പ്രശ്നവുമില്ല. Al Nassr ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ റീഎൻഫോഴ്സ്മെൻറ്റ് നടത്താൻ ശ്രമിച്ചപ്പോൾ അത് നടന്നില്ല എന്നുള്ളതിലാണ് അദ്ദേഹത്തിനുള്ള എതിർപ്പും മറ്റു കാര്യങ്ങളെന്നൊക്കെ ആണ് വാർത്തകൾ. അപ്പോൾ അതിനിടക്കാണ് ഇപ്പോൾ ടെലഗ്രാഫ് ഇങ്ങനെ ഒരു വാർത്തയും കൊണ്ടുവരുന്നത്. Benzema അയച്ചൊരു മെസ്സേജ്, അതൊരു തമാശക്ക് അയച്ച മെസ്സേജാണ്, പക്ഷെ അത് സി ആർ സെവനെ ഹേർട്ട് ചെയ്തു എന്നാണ്. എന്തായാലും പറയുന്ന മെസ്സേജ് എന്താണ് നമ്മൾ നോക്കുകയാണ്. അവർ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. Benzema Ronaldo ക്ക് ടെക്സ് ഒരു ടെക്സ്റ്റ് ചെയ്തു, അതായത് മെസ്സേജ് അയച്ചു അൽ ഹിലാലിലേക്കുള്ള സ്വിച്ചിനെ കുറിച്ചൊരു തമാശ പോലെ. അതായത് he would be getting a pay rise and will win the league too. അതായത് സാലറി കൂടിയെന്ന് മാത്രമല്ല, സാലറി ഹൈക്കുണ്ടായെന്ന് മാത്രമല്ല, ഞാനിതാ കിരീടം ചൂടാൻ കൂടി പോവുകയാണ്, ലീഗ് കിരീടം ചൂടാൻ വേണ്ടി പോവുകയാണ് എന്ന് Benzema മെസ്സേജ് അയച്ചു. അത് Cristiano ഒന്ന് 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 കുത്തി പറയുന്ന പോലെ അദ്ദേഹത്തിന് ഫീൽ ചെയ്തു എന്നൊക്കെയാണ് ടെലിഗ്രാഫിൻ്റെ റിപ്പോർട്ട്. അതായത് Cristiano ക്ക് ഇതുവരെ അവിടുത്തെ കിരീടമൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ അതെടുത്ത് പറഞ്ഞതാണ് എന്ന രൂപത്തിലൊക്കെയാണ് അവരിപ്പോൾ പടച്ചു വിടുന്നത്. ഇതിപ്പോൾ നമ്മൾ വായുവിൽ നിന്നെടുത്ത് പടച്ചു വിടുന്നതല്ല, എല്ലാവരും ടെലിഗ്രാഫിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്പോർട്സ് കീഡ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗോൾ ഡോട്ട് കോം നോക്കുക, ഗോൾ ഡോട്ട് കോം ഇതെടുത്ത് റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ്? Karim Benzema allegedly provoked Cristiano, Cristiano യെ പ്രകോപിപ്പിച്ചു എന്നാണ്. Cristiano Ronaldo with Saudi title joke after sealing Al Hilal transfer. Al ഹിലാലിലേക്ക് transfer ആയതിനു ശേഷം Saudi ടൈറ്റിലുമായി ബന്ധപ്പെട്ടൊരു ജോക്ക് അയച്ചുകൊണ്ട് Cristiano യെ പ്രൊവോക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇതേ വിഷയം ടെലിഗ്രാഫിനെ ഉദ്ധരിച്ചുകൊണ്ട് ഗോൾ ഡോട്ട് കോമും കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല വാർത്തകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് സത്യം ഏതൊക്കെയാണ് തെറ്റ് എന്നുള്ളത് ആരാധകർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷെ ഒരു സത്യം ഞാൻ പറയട്ടെ, Cristiano രണ്ട് കളികൾ ബഹിഷ്കരിച്ചിരുന്നു. അതിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും യാഥാർത്ഥ്യമാണല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.